ഈ ഒരു സെഷനിൽ നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ബിസിനസ് ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ട് ബൾക്കായിട്ട് വാട്സാപ്പ് മെസ്സേജ് അയക്കാം എന്നുള്ളതാണ്. നമസ്കാരം. ഇന്ന് നമുക്ക് മാർക്കറ്റിങ്ങിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് വാട്സാപ്പ്. അപ്പോൾ ഈ വാട്സപ്പിൽ തന്നെ രണ്ട് ടൈപ്പ് വാട്സാപ്പ് ഉണ്ട്. ഒന്ന് officially WhatsApp A P I എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, രണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നോർമൽ വാട്സാപ്പ് അല്ലെങ്കിൽ വാട്സാപ്പ് ബിസിനസ്. ഇനി ഈ official WhatsApp A P I ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് അയക്കാൻ പറ്റും. മെസ്സേജസ് എത്ര പേർക്ക് വേണമെങ്കിലും അയക്കാം. അതിന് വരുന്ന റെസ്പോൺസ് നമുക്ക് സി ആർ എം ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. നമുക്ക് ഇപ്പോൾ പേഴ്സണലൈസ്ഡ് മെസ്സേജ് അയക്കണമെങ്കിൽ, അതായത് ഒരു ആയിരം പേർക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഓരോരുത്തരുടെയും പേര് ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് WhatsApp A P I use ചെയ്യാം. ചാറ്റ് ബോട്ട്സ് ബിൽഡ് ചെയ്യാനായിട്ട് WhatsApp A P I use ചെയ്യാം. അങ്ങനെ ഒരുപാട് യൂസ് കേസ് ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വാട്സാപ്പ് എ പി ഐ. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ആയിരം കസ്റ്റമർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ആയിരം ലീഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം എൻക്വയറീസ് ഉണ്ട്, ആയിരമോ അതിൽ കൂടുതലോ വേണമെങ്കിൽ ഒരു പതിനായിരം. ഇവരൊക്കെ നിങ്ങൾക്ക് ഒറ്റ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്യണം. അതിന് best solution WhatsApp A P I ആണ്. WhatsApp A P I free അല്ല, അതിന് അതിൻ്റെതായ ഒരു കോസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് WhatsApp A P I. So first step എന്ന് പറയുന്നത് ബിസിനസ് ത്രീ സിക്സ്റ്റി ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ത്രീ സിക്സ്റ്റി ഇല്ലെങ്കിൽ ബിസിനസ് ത്രീ സിക്സ്റ്റിയുടെ ഡെമോ ബുക്ക് ചെയ്യാൻ വേണ്ടി, ഡെമോ കാണാൻ വേണ്ടിയിട്ട്, എന്താണ് പ്ലാറ്റ്ഫോം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെമോ ബുക്ക് ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോന് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി പ്ലാറ്റ്ഫോം എടുത്തിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ WhatsApp A P I activate ചെയ്യണം. WhatsApp A P I activate ചെയ്യാനായിട്ട് നിങ്ങൾ ആ കമ്പനിയെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബിസിനസ് ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന കമ്പനിയെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിസിനസ് ത്രീ സിക്സ്റ്റിയെ കോൺടാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ത്രീ സിക്സ്റ്റി വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ business three sixty dot app എന്നാണ് വെബ്സൈറ്റിന്റെ പേര്. അവിടെ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ വാട്സാപ്പ് നമ്പർ കാണാം, ഇമെയിൽ അഡ്രസ്സ് കാണാം. അപ്പോൾ അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ they will help you with, ഇവിടെ മൊബൈൽ നമ്പറും ഇമെയിലും കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു ചാറ്റ് വിഡ്ജറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ മെസ്സേജ് ഒക്കെ അയച്ചു കഴിഞ്ഞാൽ they will support you to activate your WhatsApp A P I, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ത്രീ സിക്സ്റ്റി അക്കൗണ്ട് എടുക്കാനായിട്ട് they will support you. ഇനി ഈ പ്ലാറ്റ്ഫോം എടുത്തതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഡാഷ്ബോർഡ് എൻ്റെ സി ആർ എം ഡാഷ്ബോർഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ആദ്യം നമ്മൾ WhatsApp A P I activate ചെയ്യണം. അതിന് സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ആക്ടിവേറ്റ് കമ്പനി ചെയ്ത് തന്നു കഴിഞ്ഞാൽ then ഇവിടെ വാട്സാപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വാട്സാപ്പ് ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം WhatsApp official A P I എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ അയക്കുന്ന ആദ്യത്തെ മെസ്സേജ് ഒരു ടെംപ്ലേറ്റ് മെസ്സേജ് ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ ഡിസൈൻ ചെയ്ത് അപ്രൂവൽ വാങ്ങിയ ഒരു മെസ്സേജാണ് നമുക്ക് വാട്സാപ്പ് എ പി ഐയിൽ അയക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഒരു ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ആ ടെംപ്ലേറ്റ്സിൽ പോവുക, എന്നിട്ട് ക്രിയേറ്റ് ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ക്രിയേറ്റ് ടെംപ്ലേറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വരും. അപ്പോൾ ടെംപ്ലേറ്റിന് ഒരു പേര് കൊടുക്കുക. ഞാനിവിടെ ഡെമോ ടെംപ്ലേറ്റ് എന്ന് പേര് കൊടുക്കുന്നു. കാറ്റഗറി ഞാൻ മാർക്കറ്റിംഗ് സെലക്ട് ചെയ്യാണ്. പിന്നെ ലാംഗ്വേജ് തൽക്കാലം ഞാൻ ഇംഗ്ലീഷാണ് ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് മലയാളം വേണമെങ്കിൽ മലയാളം സെലക്ട് ചെയ്തിട്ട് മലയാളം മെസ്സേജ് കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ഒരു മെസ്സേജ് അയക്കലിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, സാധാരണ ഒരു വാട്സാപ്പ് മെസ്സേജിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നമുക്ക് ഒരു ഹെഡർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ബോഡി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഫൂട്ടർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഹെഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെഡിങ് പോലെ ഇരിക്കും നിങ്ങളുടെ വാട്സാപ്പിൽ. So welcome to the Growth Club. ഇത് ഞാനൊരു ഹെഡിങ് ആയിട്ട് വെക്കുകയാണ്. ഇനി ഹലോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വേരിയബിൾ ആഡ് ചെയ്യാണ്. വേരിയബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരം പേർക്ക് മെസ്സേജ് അയക്കണം. ആയിരം പേർക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ അയക്കുന്ന മെസ്സേജ് ഡിഫറെൻ്റ് ആയിരിക്കും. അന്നേരം ഓരോ ആൾക്കാരുടെയും പേര് വെച്ചിട്ട് ഹലോ അക്ഷയ്, ഹലോ രാജേഷ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അയക്കുമ്പോൾ ഈ ഡിഫറെൻറ്റ് നെയിംസ് കൊണ്ടുവരാനായിട്ട് നമ്മൾ വേരിയബിളാണ് ആഡ് ചെയ്യുക. മെസ്സേജ് സെയിം ആണ്, പക്ഷെ പേര് മാത്രം മാറും. ഹലോ എന്ന് പറഞ്ഞ വേരിയബിൾ ആഡ് ചെയ്തു. അതിനുശേഷം വേരിയബിൾ എന്താണ് എന്ന് ഞാൻ മെൻഷൻ ചെയ്യുകയാണ് താഴെ. അപ്പോൾ ഞാനിവിടെ കോൺടാക്ട് ഫുൾ നെയിം എന്ന് പറഞ്ഞിവിടെ സെലക്ട് ചെയ്തു. സാമ്പിൾ അക്ഷയ് എന്ന് കൊടുത്തു. അപ്പോൾ ഇവിടെ മെസ്സേജ് നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാം. സാമ്പിളിൽ ഇവിടെ അക്ഷയ് എന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അയക്കുന്ന ആർക്കാണോ അയക്കുന്നത് അവരുടെ പേര് അവിടെ വരുന്നുണ്ടായിരിക്കും. So hello Akshay, I would like to invite you to the Growth Club. In Growth Club you will get live sessions on growth strategies, recorded courses and business growth systems. ഇപ്പോൾ നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഗ്രോത്ത് ക്ലബ് എന്നാണ് നമ്മൾ ആ കമ്മ്യൂണിറ്റിയെ വിളിക്കുന്നത്. അപ്പോൾ ആ ഗ്രോത്ത് ക്ലബ്ബിൽ ജോയിൻ ചെയ്യുന്ന ബിസിനസ് ഓണേഴ്സിന് ഡിജിറ്റൽ സ്ട്രാറ്റജീസ് പഠിക്കാനുള്ള, ലൈവായിട്ട് എക്സ്പേർട്ട് ട്രെയിനേഴ്സിൽ നിന്ന് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കൂടാതെ ഇതുവരെ നമുക്കൊരു ട്വൻറ്റി ഫൈവ് തേർട്ടി റെക്കോർഡഡ് കോഴ്സുകളുണ്ട് അവരുടെ ടീമിന് പഠിക്കാനായിട്ട്. എപ്പോൾ വേണമെങ്കിലും പഠിക്കാം, there is no limit at all. അത്രയും കോഴ്സുകളുണ്ട്. അതും കൂടാതെ ബിസിനസ് ഗ്രോത്തിന് വേണ്ടിയിട്ട് സിസ്റ്റം, ഇപ്പോൾ ഈ കാണുന്ന ബിസിനസ് ത്രീ സിക്സ്റ്റി സിസ്റ്റം തന്നെ നമ്മൾ ഈ ഗ്രോത്ത് ക്ലബ് മെമ്പേഴ്സിന് കൊടുക്കുന്നുണ്ട്. സോ ഇൻ the end നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നത് ബിസിനസ് ഓണേഴ്സിന് വേണ്ടുന്ന സിസ്റ്റംസും ടെക്നോളജി സപ്പോർട്ടും അതുപോലെ ട്രെയിനിങ്സ് എല്ലാം കൊടുത്ത് അവരുടെ ബിസിനസ്സിനെ അവരുടെ റവന്യൂ ഗോളിലേക്ക് എത്തിക്കാൻ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞാനൊരു ഇൻവിറ്റേഷൻ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ, സോ ഇങ്ങനൊരു മെസ്സേജ് ഞാനിവിടെ ക്രാഫ്റ്റ് ചെയ്തു. So for more details about the club kindly reply me back. Thank you, Subilal. Okay, digital coach or say business automation coach. Okay, so ഇപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു ഇൻവിറ്റേഷൻ മെസ്സേജ് ആണ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. Welcome to the Growth Club. Hello Akshay, I would like to invite you to the Growth Club. In Growth Club you will get live sessions on growth strategies, recorded courses and business growth systems. Details about the club kindly reply me back. Thank you, Subilal, digital coach. Okay, ഇനി ഫൂട്ടറിൽ ഞാൻ കൊടുക്കുകയാണ് powered by business three sixty dot app. Okay, അപ്പോൾ ഞാനിങ്ങനെ ഒരു വാട്സാപ്പ് ടെംപ്ലേറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്തു. Then create. WhatsApp A P ഐയിൽ ഇപ്പോൾ ടെംപ്ലേറ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്ന ഡെമോ ടെംപ്ലേറ്റ് എന്നാണ്. അപ്പോൾ സോ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, വാട്സപ്പ് എ പി ഐയിൽ ടെംപ്ലേറ്റ് അപ്രൂവൽ ആയാൽ മാത്രമാണ് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ ഒരു ടെംപ്ലേറ്റ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓട്ടോമാറ്റിക് ആയിട്ടോ ബൾക്കായിട്ടോ എത്ര പേർക്ക് വേണമെങ്കിലും അയക്കാം. So let's go back now, go to contacts. Okay, so കോൺടാക്ട്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഫോർ മീ എൻ്റെ സി ആർ എം എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് നാൽപ്പത്തി എണ്ണായിരത്തോളം കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ട്. ഈ നാൽപ്പത്തെണ്ണായിരം കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബൾക്ക് പർച്ചേസ് ചെയ്ത ഡാറ്റ അല്ല, ഇതുവരെ എടുത്ത ലീഡ്സും ഇതുവരെ വന്നിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുള്ള മെസ്സേജസ് ഒക്കെ അടങ്ങുന്നതാണ് ഈ നാൽപ്പത്തെണ്ണായിരം എന്ന് പറയുന്ന കോൺടാക്ട് നമ്പർ. ഓക്കെ, ഇതിനകത്ത് കുറേ ഡാറ്റയൊക്കെ നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ടുണ്ട്. സേ ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്ത കുറേ മെമ്പേഴ്സിന്റെ ലിസ്റ്റ് ഇവിടെ ഉണ്ട്. ഓൾറെഡി ഗ്രോത്ത് ക്ലബ്ബ് മെമ്പേഴ്സിന്റെ ലിസ്റ്റ് ഇവിടെ ഉണ്ട്. Then business owners ഉണ്ട്. Growth club members more than sixty members as of now available ആണ്. സോ നമ്മൾ അവരുടെ ഡാറ്റ നമ്മളുടെ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമിൽ നിന്ന് സി ആർ എമ്മിലേക്ക് മെർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൺടർപ്രനേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെ ഒരു ഡാറ്റാബേസ് ഉണ്ട്. ഈ out of forty nine thousand നമ്മൾ ഫിൽട്ടർ ചെയ്തിരിക്കുന്ന four thousand nine hundred people ഉണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ള മെസ്സേജസ് മാത്രമുണ്ട് ഒരു ആറായിരത്തിന് മേലെ. It's like ആറായിരത്തി എണ്ണൂറോളം പേരുണ്ട്. പിന്നെ ബിസിനസ് ഓണേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡാറ്റ ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എൻറ്റയർ ഡാറ്റ അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ അവരെ വേറൊരു ക്ലീൻ ആയിട്ടുള്ള ലിസ്റ്റ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ഇപ്പോൾ ഇതിനകത്ത് if I want to send to business owners, okay, ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തു select all two one two records. ഇരുന്നൂറ്റി പന്ത്രണ്ട് റെക്കോർഡ്സ് ആണുള്ളത്, ഇരുന്നൂറ്റി പന്ത്രണ്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണുള്ളത്. അപ്പോൾ ഞാനിവിടെ സെലക്ട് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരും സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഇവിടെ മുകളിൽ എനിക്ക് ബൾക്ക് വാട്സപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഞാനിപ്പോൾ എന്തായാലും ഇവരെല്ലാവരും സെലക്ട് ചെയ്യുന്നില്ല, കാരണം എല്ലാവർക്കും ഞാനിപ്പോൾ മെസ്സേജ് അയക്കുന്നില്ല. തൽക്കാലം ഞാനൊരു രണ്ട് കോൺടാക്ട് സെലക്ട് ചെയ്യാം. So I go to Lino Benny. അപ്പോൾ ഞാൻ ലിനോനെ മാത്രം സെലക്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ലിനോ എൻ്റെ ടീമിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്. അപ്പോൾ ലിനോൻ്റെ പേര് ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ ബൾക്ക് വാട്സാപ്പിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. എനിക്ക് വേണമെങ്കിൽ നാൽപ്പത്തി ഒമ്പതിനായിരം പേർക്കും ഒറ്റയടിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അഗൈൻ വാട്സപ്പ് എ പി I മെസ്സേജസിന് cost വരുന്നത് കൊണ്ട് നമ്മളെപ്പോഴും നോക്കിയിട്ട് ആവശ്യമുള്ള സ്ഥലത്ത് വേണം അയക്കാനായിട്ട്. സോ ഇവിടെ ഡെമോ ടെംപ്ലേറ്റ്, ഇതാണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ടെംപ്ലേറ്റ്. നമുക്ക് ഇവിടെ മെസ്സേജ് കാണാനായിട്ട് സാധിക്കും, പ്രിവ്യൂ കാണാനായിട്ട് സാധിക്കും. ഹലോ കോൺടാക്ട് നെയിം, ഇപ്പോൾ ഇവിടെ ഈ മെസ്സേജിൽ പോകുന്ന ഹലോ ലിനോ എന്ന് പറഞ്ഞിട്ടായിരിക്കും. I would like to invite you to the growth club. In growth club നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത മെസ്സേജ് ഇവിടെയുണ്ട്. ആക്ഷൻ നെയിം ഡെമോ ബ്രോഡ്കാസ്റ്റ് പേര് കൊടുക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബൾക്കായിട്ട് അയക്കുമ്പോൾ നാളെ നമുക്ക് റെഫർ ചെയ്യണം, എന്താണ് നമ്മൾ ചെയ്തതെന്നുള്ളത് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പേര് കൊടുക്കുന്നത്. Then confirm. ഇപ്പോൾ ഞാൻ ലിനോന് ഇവിടെ ബ്രോഡ്കാസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തു. ഇനി എനിക്ക് അതിൻ്റെ പ്രോഗ്രസ് കാണാനായിട്ട് ഇവിടെ ചെക്ക് പ്രോഗ്രസ്സിൽ പോയി കഴിഞ്ഞാൽ ഡെമോ ബ്രോഡ്കാസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരാൾക്കാണ് പോകേണ്ടത്. ഇപ്പോൾ ഇവിടെ പ്രോസസ്സ് ആയിട്ടുണ്ട്, ഒരാൾക്ക് total one processed. Okay, error ഇല്ല, സ്കിപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരാൾക്ക് ആ മെസ്സേജ് പോയിട്ടുണ്ട്. അപ്പോൾ ലിനോന് നമ്മൾ ബൾക്ക് അയച്ചത് പോയിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഈ ഒന്ന് എന്നുള്ളത് ആയിരം ആയാലും പതിനായിരം ആയാലും സെയിം ആണ്. ഇനി കോൺവെർസേഷൻസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് റീസൺ കോൺവെർസേഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ലിനോന് അയച്ച മെസ്സേജ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ ആ മെസ്സേജിന് ഇപ്പോൾ നമ്മൾ അയച്ച വാട്സപ്പ് മെസ്സേജിന് ലിനോ റിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ റിപ്ലൈ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ലിനോ ആയിട്ട് ചാറ്റ് ചെയ്യാം. സോ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച പോലെ എത്ര ഡാറ്റ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ജെനുവിൻ ഡാറ്റയാണ്. ഈ ജെനുവിൻ ഡാറ്റയിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യുക, ഡാറ്റ നിങ്ങളുടെ സി ആർ എമ്മിൽ സ്റ്റോർ ചെയ്യുക, അതിനുശേഷം ബൾക്ക് മെസ്സേജ് അയക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു ഓണം ഓഫർ ഉണ്ട്, അല്ലെങ്കിൽ വീക്കെൻഡ് ഓഫർ ഉണ്ട്, ബർത്ത്ഡേ ഓഫർ ഉണ്ട്, ഇതിനൊക്കെ നിങ്ങൾക്ക് ഈ പ്രോസസ്സ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ബർത്ത്ഡേക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ബർത്ത്ഡേ വിഷസ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ടായിരിക്കും. സോ നിങ്ങളുടെ ബിസിനസ് ഗ്രോ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ഡാറ്റാബേസിലേക്ക് നിങ്ങൾ വാട്സാപ്പ് വഴി റീച്ച് ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ this is one of the best option. Try this. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മാധ്യമമാണ് ഇന്ന് WhatsApp A P I I mean WhatsApp. So WhatsApp A P I അതിലേക്ക് എത്താനുള്ള ഒരു നല്ലൊരു മെത്തേഡ് സൊല്യൂഷൻ ആണ്. അപ്പോൾ ട്രൈ these. Okay, ഇനി നിങ്ങൾക്ക് ഈ ഗ്രോത്ത് ക്ലബ്ബ് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കും അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോന് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രോത്ത് ക്ലബ്ബിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ട്രയൽ മെമ്പർഷിപ്പ് ഒരു മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിനകത്ത് നിങ്ങൾക്ക് one month live sessions attend ചെയ്യാം, കൂടാതെ റെക്കോർഡഡ് കോഴ്സുകൾ ആക്സസ് ചെയ്യാം, അതുകൂടാതെ business three sixty platform try ചെയ്യാം. WhatsApp A P I again അതൊരു പെയ്ഡ് സർവീസ് ആണ്, അതിന് അതിൻ്റേതായ വേറൊരു കോസ്റ്റ് വരുന്നുണ്ട്. ബട്ട് അതർവൈസ് ബാക്കിയെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് ട്രൈ ചെയ്യാം. ബിസിനസ് ത്രീ സിക്സ്റ്റിയുടെ ഡെമോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അഗൈൻ വീഡിയോന് താഴെ അത് ഡെമോ ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഡെമോ തരുന്നുണ്ടായിരിക്കും. ഒരുപാട് ഡിജിറ്റൽ സ്ട്രാറ്റജീസ് നിങ്ങളുടെ ബിസിനസ് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിജിറ്റൽ സ്ട്രാറ്റജീസിന് വേണ്ടിയിട്ട് എന്തായാലും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു ട്യൂട്ടോറിയലുമായിട്ട് നമുക്ക് അടുത്ത സെഷനിൽ കാണാം. This is Subilal signing off and see you in the next session.